വളരെ സജീവമല്ല സിനിമയിലെങ്കിൽ ആഘാതമൊക്കെ വന്നതുകൊണ്ടും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വന്നതുകൊണ്ടും.
Mammotty യുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മെഗാസ്റ്റാറിന്റെ പെട്ടെന്നുണ്ടായ പൊതുവേദിയിൽ നിന്നുള്ള പിന്മാറ്റവും അതിന് പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്കായി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി. Mammotty അർബുദബാധിതനാണെന്നും ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുമെന്നും അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തെത്തിയപ്പോൾ അവയെല്ലാം നിഷേധിച്ച് മെഗാസ്റ്റാറിന്റെ ടീം രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ Mammotty യുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽകുമാർ നടത്തിയ താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ ആണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. Mammotty യുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സനൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായുള്ള ഇടവേളയിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മമ്മൂക്ക എന്നാണ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളകളിൽ അദ്ദേഹം ലൊക്കേഷനുകളിൽ എത്തുമെന്ന മറുപടിയാണ് സനൽകുമാർ നൽകിയത്. എന്നാൽ മെഗാസ്റ്റാറിനൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. Mammotty യുടെ സിനിമയിൽ നിന്നുമുള്ള നീണ്ട ഇടവേളയ്ക്ക് പിന്നിലെ കാരണമറിയാനായി കാത്തിരുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സനൽകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു Mammotty കൊളോൺ ക്യാൻസർ ബാധിതനായി ചികിത്സയിലാണെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും പ്രചാരം നേടുന്ന തരത്തിലാണ് റെഡിറ്റിൽ ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ മെഗാസ്റ്റാറും അദ്ദേഹത്തിന്റെ കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാപോഹങ്ങളോടൊന്നും തുറന്ന് പ്രതികരിച്ചിട്ടുമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങളൊരു Mammotty ആരാധകനാണെങ്കിൽ I like Mammukka എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്.